ഗായ്സ്, അപ്പം നമ്മ ഇന്ന് പോകുന്നതില്ലേ, അത്തയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അത്ത, ദുബൈന്റെ ഒരു സ്ഥലം അത്ത എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആടുന്ന് ഞാൻ കോർഫക്കാനിലേക്ക് പോകുന്നതാണ്. അപ്പോൾ പോകുന്ന വഴി എന്ന് വെച്ചാൽ ഒരു ഇരുട്ടല്ലായിട്ടുള്ള വഴി. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഇരുട്ട് റോഡ്. ഇതാണ് ജിന്ന് റോഡ് എന്ന് പറയുന്ന റോഡ് സംഭവം. അപ്പം ഞാനിതിൽ പോകുന്നുള്ളത് 12:35. അപ്പോൾ ഇതിൽ പോയ ആൾക്കാർക്കെല്ലാം എന്തൊക്കെയോ സംഭവിച്ചിന്ന്. അങ്ങനെ ഒറ്റയ്ക്ക് സിംഗിളിൽ പോയിട്ട് 9 മണിക്ക് ശേഷം തന്നെ ഇതിലാരും പോക്കില്ല എന്നാണ് പറയല്. അപ്പോൾ ഇത് ഞാൻ അത്തേന്ന് കോർഫക്കാനിലേക്ക് പോകുന്നതാണ്. ഈ റോഡ് വഴി ഇങ്ങനെ പോകുന്നുള്ള റോഡെല്ലാം ഭയങ്കര ഇതായിട്ടുണ്ട് സംഭവം. അപ്പോൾ എന്തെന്ന് പറയാൻ പറ്റുന്നില്ല, ഇങ്ങനെ പോകുന്നുള്ളത് ഒറ്റയ്ക്ക് തന്നെ. സംഭവം ജിന്ന് റോഡ് 12:30 ആയി, എന്തൊന്നും കാണുന്നില്ല.